അടുക്കളയിൽ നിന്നും അവളുടെ വരവും കാത്ത് അയാൾ അക്ഷമനായി കിടന്നു. ചെറുതായി ഉറക്കം വരുന്നുണ്ടെങ്കിലും ഉള്ളിലെ വികാരങ്ങളെ തൃപ്തിപ്പെടുത്താതെ കിടന്നുറങ്ങാൻ അയാൾക്ക് മനസ്സ് വന്നില്ല. ബെഡിനരികിലിരുന്ന ഫോണെടുത്ത് നോക്കിക്കിടന്ന് വെറുതെ സമയം കളഞ്ഞു. ഇന്ന് കുറച്ച് ബന്ധുക്കൾ വിരുന്നു വന്നിരുന്നത് കൊണ്ട് തന്നെ അടുക്കളയിൽ നല്ലപോലെ പണികളുണ്ടാകുമെന്ന് അയാൾക്കറിയാമായിരുന്നു. എങ്കിലും അവിടെ വരെ ചെന്ന് അവളെ ഒന്ന് നോക്കുവാൻ അയാൾ തയ്യാറായില്ല. ഫോണിൽ മുഴുകിക്കൊണ്ടിരിക്കെയാണ് അവൾ വന്ന് അരികെ കിടന്നിരുന്ന മകനെ നേരെ കിടത്തിയതും അവൻ്റെ കൈകാലുകളൊക്കെ ശരിയാവണ്ണം ഒതുക്കി വെച്ചതും. ഫോണിലെ നെറ്റ് ഓഫ് ചെയ്ത് അയാളത് ബെഡിനരികിലെ ടേബിളിലേക്ക് വെച്ചു. അവൾക്ക് കിടക്കാൻ പാകത്തിൽ മകൻ്റെ അരികിലേക്ക് നീങ്ങിക്കിടന്നു. പാത്രങ്ങൾ കഴുകിയത് കൊണ്ടാവാം നെറ്റിയിൽ അവിടെവിടെയായി അനുഭവപ്പെട്ട ജലാംശം അയാളിൽ വെറുപ്പുളവാക്കി. അത് കാര്യമാക്കാതെ പതിവ് പോലെ അവളെ ചുംബിക്കാനൊരുങ്ങിയതും രണ്ട് കൈകൊണ്ടും ബലം പ്രയോഗിച്ചവൾ അയാളെ കുടഞ്ഞുമാറ്റി. അവളിൽ നിന്നും അങ്ങനെയൊരു പ്രതികരണം ഇന്നുവരെ നേരിട്ടിട്ടില്ലാത്തതുകൊണ്ടാവാം അയാളൊന്ന് പകച്ചു. കൈയെത്തിച്ച് ലൈറ്റിൻ്റെ സ്വിച്ചിട്ടതും തൻ്റെ മുട്ടുകളിൽ മുഖമമർത്തി അവളിരിക്കുകയായിരുന്നു. എന്താ വീണേ, എന്താ നിനക്ക് പറ്റിയത്? നീ ഇങ്ങനെയൊന്നും പെരുമാറാത്തതാണല്ലോ. കൈകളിൽ കോരിയെടുത്ത അവളുടെ മുഖം കത്തിജ്വലിക്കുന്നുണ്ടായിരുന്നു. എന്താടി വെറുതെ മുഖം കയറ്റിപ്പിടിച്ചോണ്ടിരിക്കാതെ കാര്യം പറ. എനിക്ക് ഉറങ്ങണം. നിനക്ക് താല്പര്യമില്ലെങ്കിൽ അത് പറ. അലസമായുള്ള തലചൊറിയലിലൂടെ അയാൾ തൻ്റെ നീരസം വ്യക്തമാക്കി. എൻ്റെ താല്പര്യമോ? ഈ 5 വർഷത്തിനിടയ്ക്ക് അങ്ങനെയൊരു കാര്യം ഉണ്ടായിട്ടുണ്ടോ പ്രഭേട്ട? എല്ലാം നിങ്ങളുടെ ഇഷ്ടപ്രകാരമല്ലേ നടക്കാറുള്ളൂ. ഒരിക്കലെങ്കിലും എൻ്റെ സമ്മതം നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? നിന്റെ സമ്മതം ചോദിക്കാൻ നീ അന്യസ്ത്രീയൊന്നുമല്ലല്ലോ വീണേ, എൻ്റെ ഭാര്യയല്ലേ? അയാൾ കരിശം മൂത്തു. ഞാൻ നിങ്ങളുടെ ഭാര്യ മാത്രമല്ല പ്രഭേട്ട, ഒരു സ്ത്രീ കൂടിയാണ്. എൻ്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും പറയാറില്ല എന്നു കരുതി എനിക്ക് അങ്ങനെയൊന്നും ഇല്ലെന്ന് നിങ്ങൾ കരുതരുത്. ഈ വീട്ടിലെ മുഴുവൻ ജോലികളും ചെയ്തു കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ മനസ്സുകൊണ്ട് ഓക്കെയാണോ? എനിക്കെന്തെങ്കിലും ശാരീരിക അസ്വസ്ഥതകളുണ്ടോ എന്നെങ്കിലും നിങ്ങൾ ഇന്നുവരെ ചോദിച്ചിട്ടുണ്ടോ? എത്ര വയ്യെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനെ ഞാൻ മുൻതൂക്കം തന്നിരുന്നുള്ളൂ. എന്താ അങ്ങനെയല്ലെന്ന് പറയാൻ കഴിയുമോ പ്രഭേട്ട നിങ്ങൾക്ക്? അവളുടെ ചോദ്യത്തിനു മുന്നിൽ അയാൾ മൗനം പാലിച്ചു. ഇന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അമ്മ എന്നെ വഴക്ക് പറഞ്ഞപ്പോൾ നിങ്ങൾ ഒരു വാക്കെങ്കിലും എനിക്ക് വേണ്ടി സംസാരിച്ചോ പ്രഭേട്ട? മുഖമുയർത്താതെ അവൾ ചോദിച്ചു. ഓഹോ, അതായിരുന്നോ കാര്യം? ഇത്ര നിസ്സാര കാര്യത്തിനു വേണ്ടിയാണോ നീ ഇത്രയൊക്കെ സംസാരിക്കുന്നത്? അയാളുടെ നിസ്സാരഭാവം അവളെ കൂടുതൽ പ്രകോപിതയാക്കി. നിങ്ങൾക്ക് നിസ്സാര കാര്യമായിരിക്കും, പക്ഷേ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ക്ഷതമേറ്റത് എൻ്റെ അഭിമാനത്തിനാണ്. നമ്മുടെ മോൻ വെള്ളം തട്ടിക്കളഞ്ഞത് കാണാതിരുന്ന എന്നോട് മനഃപൂർവ്വം ഞാനത് വൃത്തിയാക്കിയില്ല എന്നുള്ള രീതിയിലല്ലേ അമ്മ സംസാരിച്ചത്? അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച്. അതിനർത്ഥം ഞാനിവിടെ ഒന്നും ചെയ്യുന്നില്ലെന്ന് അല്ലേ? ഇവിടെ ആദ്യം ഉണരുന്നതും അവസാനം ഉറങ്ങുന്നതും ഞാനല്ലേ? അന്നേരം വരെ ഞാൻ വെറുതെ ഇരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
വാക്കുകൾ ഇടറിയതും അവൾ ദീർഘനിശ്വാസമെടുത്തു. അമ്മയ്ക്ക് പ്രായമായതല്ലേ വീണേ, നീ അതങ്ങ് കണ്ടില്ലെന്ന് വെച്ചാൽ പോരെ? നിങ്ങളുടെ ഈ വാക്ക് കേട്ട് എല്ലാം കണ്ടില്ല കേട്ടില്ല എന്ന് തന്നെയല്ലേ കരുതിയിട്ടുള്ളൂ. ഒരു തുണിയെടുത്ത് നിലത്ത് വീണ് കിടന്നിരുന്ന വെള്ളം തുടയ്ക്കാൻ ആർക്കും കഴിയുമായിരുന്നില്ലേ? ദൈവം സഹായിച്ച് അമ്മയ്ക്ക് വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ആ ഒരു നിസ്സാര കാര്യത്തിനും എൻ്റെ കൈ തന്നെ വേണം എന്നുള്ള വാശിയിൽ മനസ്സിലാക്കിക്കൂടെ എനിക്കിവിടെ എന്താണ് സ്ഥാനമെന്ന്? അമ്മയ്ക്ക് വയ്യെങ്കിൽ പോട്ടെ, പ്രഭേട്ടനെങ്കിലും ഒരു തുണിയെടുത്ത് അതൊന്ന് തുടച്ചു കളയാമായിരുന്നല്ലോ. അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ആ കൊള്ളാം, ഇനി അത് അമ്മ കണ്ടിട്ട് വേണം അടുത്ത പുകിലുണ്ടാക്കാൻ. അപ്പോൾ നിങ്ങൾക്കറിയാം പ്രഭേട്ട, നിങ്ങളുടെ അമ്മ ആവശ്യത്തിനും അനാവശ്യത്തിനും പുകിലുണ്ടാക്കുന്ന കാര്യം. പക്ഷേ ആ തെറ്റ് നിങ്ങളൊരിക്കലും അംഗീകരിക്കില്ല എന്ന് മാത്രം. അമ്മയായി പോയില്ലേ വീണേ, നീയൊന്ന് കണ്ണടക്കേ. വീണ്ടും അയാളുടെ വാക്കുകൾ അവളിൽ അഗ്നി പടർത്തി. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഭാര്യ എന്ന വാക്കിന് ഒരർത്ഥവുമില്ലേ പ്രഭേട്ട? കിടപ്പുമുറിക്ക് അപ്പുറത്തേക്ക് ആർക്കും എന്തും പറയാൻ പാകത്തിൽ എറിഞ്ഞു കൊടുക്കപ്പെട്ടവളാണോ ഞാൻ? ആരുമില്ലാത്ത സമയത്തെ സ്നേഹപ്രകടനമല്ല, എല്ലാവരുടെയും മുന്നിൽ വെച്ചുള്ള അംഗീകാരമാണ് എനിക്ക് വേണ്ടത്. എൻ്റെ അമ്മ നിങ്ങളെക്കുറിച്ച് ഒരു മോശം വാക്ക് പറയുന്നത് ഞാൻ കേട്ടു നിൽക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ മാത്രമല്ല, ലോകത്തൊരു ഭാര്യയ്ക്കും തൻ്റെ ഭർത്താവിനെപ്പറ്റി ആരും മോശം പറയുന്നത് സഹിക്കാനാവില്ല. അതൊക്കെ എനിക്കറിയാം ഭാര്യ. നീ ഒരു കാര്യം ചെയ്യ്, നമുക്കും ഒരു മകനല്ലേ, നാളെ അവൻ കല്യാണം കഴിക്കുന്ന പെൺകുട്ടിയോടും നീ നല്ല പോലെ പോരെടുത്തോ. ഇപ്പോൾ അനുഭവിക്കുന്നതിന് അങ്ങനെ നീ പ്രതികാരം ചെയ്യും. അയാളുടെ പൊട്ടിച്ചിരിയിൽ അവൾക്ക് അങ്ങേയറ്റം ദുഃഖം അനുഭവപ്പെട്ടു. ഇപ്പോൾ പോലും തൻ്റെ അവസ്ഥയെ നോക്കി പരിഹസിക്കുന്ന അയാളോട് അവൾക്ക് വല്ലാതെ പുച്ഛം തോന്നി. ഞാനിപ്പോൾ അനുഭവിക്കുന്ന വേദനകൾക്ക് ഒരു തെറ്റും ചെയ്യാത്ത ഒരു പെൺകുട്ടിയെ ഞാൻ ബലി കൊടുക്കണം അല്ലേ പ്രഭേട്ട? ഈ വീട്ടിലെ ജോലികൾ ചെയ്യാനും അവൻ്റെ ദാസ്യപ്പണി ചെയ്യാനുമല്ല ഞാൻ അവനെക്കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നത്. മറിച്ച് അവനൊരു കൂട്ടിനു വേണ്ടിയാണ്. നമ്മുടെ കാലശേഷവും അവൻ്റെ സന്തോഷത്തിലും സങ്കടത്തിലും ഒപ്പം നിൽക്കാനാണ്. അതും അവൻ തിരഞ്ഞെടുക്കുന്ന കുട്ടിയാണെങ്കിൽ അത്രയും നല്ലത്. ഒരു മകളായി തന്നെ സ്വീകരിക്കും ഞാൻ. പിന്നെ ചില കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ച് തന്നെ ഞാൻ അവനെ വളർത്തും. ഉറക്കമെഴുന്നേറ്റാൽ കിടക്കവിരിപ്പ് മടക്കി വൃത്തിയാക്കി വെക്കാൻ മറ്റൊരാളെ കാത്തിരിക്കേണ്ട എന്നും, അടുക്കളയിൽ വന്ന് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിച്ചാൽ ആണത്തം നശിച്ചു പോകില്ലെന്നും, കഴിച്ച പാത്രം കഴുകി വെക്കുന്നത് അന്തസ്സിൻ്റെ ലക്ഷണമാണെന്നും, സ്വന്തം അടിവസ്ത്രമെങ്കിലും കഴുകിയിടുന്നത് മര്യാദയാണെന്നും, അത്യാവശ്യം പാചകം പഠിച്ചിരിക്കേണ്ടത് നിലനിൽപ്പിനാധാരമാണെന്നും, ചൂല് കൈകൊണ്ട് തൊട്ടാൽ പുരുഷൻ അല്ലാതായി മാറില്ലെന്നും, അടുക്കളയിൽ ഭാര്യയെയോ അമ്മയെയോ സഹായിക്കുന്നതുകൊണ്ട് അന്തസ്സ് തേഞ്ഞു മാഞ്ഞു പോകില്ലെന്നും, പിന്നെ ഏതൊരു സ്ത്രീയായാലും ബഹുമാനിക്കാൻ പഠിക്കണമെന്നും, ആർത്തവമെന്നത് ഒരു തെറ്റായ അവസ്ഥയല്ലെന്നും ഞാൻ അവനെ പഠിപ്പിക്കും. അങ്ങനെ വളരുന്ന അവന് തീർച്ചയായും അവൻ്റെ അമ്മയെ മാത്രമല്ല ഭാര്യയെയും സ്നേഹിക്കാനും ബഹുമാനിക്കാനും കഴിയും എന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
പിന്നീട് ഒരു വാക്കുപോലും ശബ്ദിക്കാൻ നിൽക്കാതെ ലൈറ്റ് അണച്ച് അവൾ കിടന്നു. നിശബ്ദതയിലും അവളുടെ വാക്കുകൾ അയാളുടെ കാതുകളിൽ തുളഞ്ഞു കയറി. രാവിലെ എഴുന്നേറ്റ് പതിവ് പോലെ ചായയുമായി റൂമിലേക്ക് വന്ന അവൾ ഒരു നിമിഷം അമ്പരന്നു. എന്നും കുഴഞ്ഞു മറിഞ്ഞു കിടക്കാറുള്ള ബെഡ്ഷീറ്റുകൾ വൃത്തിയായി മടക്കി വച്ചിരിക്കുന്നു. ചിലപ്പോഴൊക്കെ മൗനം ത്യജിക്കേണ്ടത് അത്യാവശ്യമാണ്. വാക്കുകളുടെ അർത്ഥമറിയാത്തവർക്ക് എങ്ങനെയാണ് മൗനത്തിൻ്റെ അർത്ഥമറിയാനാവുക? ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.